നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു താളി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതാണ് പാടത്താളി. നമ്മുടെ പാടത്തും പറമ്പത്തും എല്ലാം സുപരിചിതമായ ഒരു താളിയാണിത്. ചെമ്പരത്തി താളിയും വെള്ളിലത്താളിയുമൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും. ഇതും എല്ലാവർക്കും പരിചയമില്ലെങ്കിലും കുറേ ആളുകൾക്കൊക്കെ പരിചയമുണ്ടാവും. ഇതൊന്ന് നന്നായി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഒരു അലക്കുകല്ലിൽ വെച്ച് ഞാൻ അരച്ചെടുക്കുകയാണ്. ഇത് കുറച്ച് വള്ളികൾ നിങ്ങളുടെ വീട്ടിലുള്ളെങ്കിൽ ഇല മാത്രം എടുത്താൽ മതി. ഈ വള്ളിയിൽ തന്നെ വീണ്ടും ഇലകൾ വന്നോളും. എൻ്റെ വീട്ടിൽ കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ വള്ളി സഹിതം എടുത്ത് അരയ്ക്കുന്നത്. ഇങ്ങനെ എടുത്ത് നന്നായി അരച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ പേര് എന്താണെന്നും ഇത് ഏതു തരം താളിയാണെന്നും അറിയാത്ത എത്രയോ പേരുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ ഞാൻ ഇതിനു മുൻപൊരു വീഡിയോ ഇട്ടപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ താളി നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാൻ പാടത്താളി ഉപയോഗിക്കും. എന്നാൽ തലനീരിറക്കമുള്ളവർ ഇത് തലയിൽ തേക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അവർ തലയിൽ ഇത് തേച്ച് ഉടനെ തന്നെ കഴുകിക്കളയണം, അല്ലെങ്കിൽ അവർക്ക് പണി കിട്ടും. തലനീരിറക്കമില്ലാത്തവർക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് ഒരു കണ്ടീഷണർ പോലെ താരൻ കുറയാനും മുടികൊഴിച്ചിൽ മാറാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പാടത്താളി മറ്റുള്ള താളികളെ അപേക്ഷിച്ച് കൂടുതൽ വയ്ക്കും തോറും അതൊരു ജെൽ പരുവത്തിലാകും. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതൊരു ജെൽ പരുവത്തിലാകും. അത് കാണിക്കാൻ വേണ്ടി ഞാൻ ഈ താളിയെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ താളി അരച്ച ഉടനെ തേക്കുകയാണെങ്കിൽ ജെൽ പരുവത്തിലാകില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ തേക്കാം. അതെങ്ങനെയാണ് ജെൽ പരുവത്തിലാവുക എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് മാറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കണ്ണിനൊക്കെ നല്ല തണുപ്പ് കിട്ടാൻ കണ്ണിൻ്റെ മുകളിലൊക്കെ ആ ജെൽ വെച്ചാൽ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വീടിൻ്റെ സമീപത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ചെടുത്ത് അരച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. താരനൊക്കെ നിറഞ്ഞ് മുടികൊഴിച്ചിലുമായി കഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കുമൊക്കെ ഈ താളി ഉപകാരപ്പെടും. ഇതാ ഇത് ജെൽ പരുവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വെച്ചിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെ ഈ രൂപത്തിലായി.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കണേ. എൻ്റെ താളി മാറിയത് കണ്ടോ? ഇതാ നല്ല ഹലുവ പരുവത്തിലായിട്ടുണ്ട്. ഇതിൻ്റെ കട്ടയെല്ലാം ഉടച്ചാണ് ഞാൻ പിന്നെ തേച്ചത്. ചില ആളുകൾ ഇത് തേക്കുന്നതിൻ്റെ കൂടെ ഷാമ്പു ഒക്കെ തേക്കും. ഞാൻ ഷാമ്പു ഒന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. ഷാമ്പു തേച്ചിട്ടില്ലെങ്കിലും നമ്മുടെ മുടി നല്ല ക്ലീൻ ആവുകയും സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആരോടെങ്കിലും കൊണ്ടുവന്ന് തരാൻ പറഞ്ഞാൽ മതി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആരെങ്കിലും ആണെങ്കിൽ ഞാൻ തന്നെ തരുന്നതായിരിക്കും. ഇത് കയ്യിൽ വെച്ച് കളിക്കാൻ നല്ല സുഖമുണ്ട്. ഈ വേനൽക്കാലത്ത് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു താളിയാണ് പാടത്താളി. നമ്മുടെ തലയ്ക്ക് നല്ല കുളിർമയും താരൻ പോക്കാനും എല്ലാം ഉപകാരപ്പെടുന്നത് കൊണ്ട് ഈ താളി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബായ്.